നോമ്പ് തുടങ്ങുന്ന സമയത്ത് മാസം കണ്ടാൽ മാത്രമാണോ നോമ്പ് തുടങ്ങേണ്ടത്? അതല്ല അതിന് മറ്റു വല്ല മാനദണ്ഡങ്ങളും സ്വീകരിക്കാമോ?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി വമവാല. ആദ്യമേ പീസ് റേഡിയോയുടെ ഈ കാൽവെപ്പ് ഇടപെടൽ പ്രത്യേകം പ്രശംസിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നല്ല സമയത്ത് ദീൻ പഠിക്കേണ്ട സാഹചര്യങ്ങളിൽ പഠിക്കാൻ അവസരം കിട്ടാത്ത അല്ലെങ്കിൽ ശ്രദ്ധയില്ലാത്ത പല ആളുകളും അവരുടെ ദീനിയായ വിഷയങ്ങൾ പഠിക്കാനും സംശയങ്ങൾ ദൂരീകരിക്കാനുമൊക്കെ അവലംബിക്കുന്നത് ഇതുപോലെയുള്ള സംവിധാനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് പീസ് റേഡിയോയുടെ അണിയറ ശില്പികൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.
ആമീൻ.
ഒന്നാമത്തെ സംശയം അല്ലെങ്കിൽ ചോദ്യം, പരിശുദ്ധ റമദാൻ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ റമദാനിൻ്റെ നോമ്പ് എപ്പോൾ മുതൽ തുടങ്ങണം, അഥവാ റമദാൻ എങ്ങനെയാണ് തുടങ്ങേണ്ടത്, ആരംഭിക്കേണ്ടത്? അത് പല സന്ദർഭങ്ങളിലും വിവാദങ്ങളും ചർച്ചകളും വാദകോലാഹലങ്ങളൊക്കെയായി മാറാറുണ്ട്. സത്യത്തിൽ വളരെ കൃത്യമായി ഹദീസിലൂടെ വന്നതാണ്, ഇദാ റഅയ്തുമൂഹു ഫസൂമു, നിങ്ങൾ മാസപ്പിറവി കണ്ടാൽ അഥവാ ഹിലാലിനെ, ചന്ദ്രനെ ദർശിച്ചാൽ നോമ്പ് എടുക്കുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ തുടങ്ങാൻ വേണ്ടി പറഞ്ഞു തന്ന രണ്ട് രീതികൾ നമുക്ക് ഹദീസുകളിലൂടെ പരിശോധിച്ചാൽ കാണാൻ പറ്റും. ഫുഖഹാക്കൾ, പണ്ഡിതന്മാർ അത് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഷർഹുൽ മുംതിഅ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഫിഖ്ഹി മസ്അലകളിൽ ആ വിഷയത്തിൽ എഴുതിയിട്ടുള്ള സാദുൽ മുസ്തഖ്നിയ എന്ന് പറയുന്ന കിതാബിൻ്റെ ഷർഹാണ് ഷർഹുൽ മുംതിഅ. ഹംബലി മദ്ഹബിലെ ആധികാരികമായ ഒരു കർമ്മശാസ്ത്ര ഗ്രന്ഥമാണ്. അതിൽ ഈ കാര്യം വിശദമായി പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് എന്താണെന്ന് ചോദിച്ചാൽ മാസപ്പിറവി നമ്മൾ കാണുക എന്നതാണ്. എന്നിട്ട് അദ്ദേഹം പ്രത്യേകം അവിടെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഥവാ ശാരിഅ അല്ലെങ്കിൽ ഷറ മതം നമുക്ക് ആ വിഷയത്തിൽ നിശ്ചയിച്ചത് മാസപ്പിറവി കാണുക എന്ന നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരു സംഗതിയുമായിട്ടാണ് ആ വിധിയെ ബന്ധപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഗോളശാസ്ത്രം പറഞ്ഞു, അല്ലെങ്കിൽ ചന്ദ്രനെ നിരീക്ഷിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ പറയാണ് ഇന്ന് റമദാൻ ഒന്നാണ് എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ മാസം കണ്ടിട്ടില്ല, ആരും മാസം നോക്കിയിട്ട് കാണാത്ത ഒരു സാഹചര്യത്തിൽ അവരുടെ ആ അഭിപ്രായത്തെയും വിലയിരുത്തലിനെയും മാത്രം അടിസ്ഥാനപ്പെടുത്തി നോമ്പെടുക്കേണ്ട ബാധ്യതയില്ല. കാരണം സൂമൂലി റുഅ്യത്തിഹി വ അഫ്തിറൂലി റുഅ്യത്തിഹി, കണ്ടാൽ നിങ്ങൾ നോമ്പെടുക്കുക, കണ്ടാൽ നിങ്ങൾ നോമ്പ് അവസാനിപ്പിച്ച് പെരുന്നാളെടുക്കുക, ആഘോഷിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ കാഴ്ചയാണ് ഒന്നാമത്തെ മാനദണ്ഡം. രണ്ടാമത്തെ മാനദണ്ഡം, ഷാബാൻ 29-ന് നമ്മൾ മാസം നോക്കി, പക്ഷേ കണ്ടില്ല എങ്കിൽ ഫ അക്മിലു ഇദ്ദത്ത ഷഅബാന 30, അപ്പോൾ ഷഅബാൻ 30 പൂർത്തിയാക്കണം എന്നാണ്.
കണ്ടില്ല.
കാരണം അശ്ശഹറുൽ ഹിലാലി, ചന്ദ്രമാസം 29 അല്ലെങ്കിൽ 30 അത്രയേ ഉള്ളൂ. നമ്മുടെ മറ്റ് രീതി ഫെബ്രുവരിയിലുണ്ടാകുന്ന പോലെ 28 കുറഞ്ഞും പോകില്ല, ജനുവരി പോലെ മാസം പോലെ 31 പുറത്തേക്കും പോലെ 29 30.
31
ഇപ്പോൾ 29-ന് മാസം നോക്കും, കണ്ടാൽ പിറ്റേ ദിവസം ഒന്നായിട്ട് നമുക്ക് കണക്കാക്കാം.
നോമ്പ്.
കണ്ടില്ലെങ്കിൽ 30 തികക്കണം. അതാണ് ഇസ്ലാമിൻ്റെ മാനദണ്ഡം. അതല്ലാതെ എന്നാലും അവിടെയുണ്ട്, നമ്മൾ കാണാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് നിരീക്ഷിക്കുന്ന അല്ലെങ്കിൽ അഭിപ്രായങ്ങൾക്കൊന്നും സത്യത്തിൽ പ്രമാണങ്ങളുടെ മുന്നിൽ സ്ഥാനമില്ല. കാണുക എന്നതാണ് ശാരി അവിടെ അതിനെ പരിഗണിച്ചത്.
കാഴ്ചയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും കേൾക്കാറുന്ന ഒരു സംസാരമാണ് ഹിജറ വർഷത്തിൽ വാസ്തവത്തിൽ 12 മാസമുണ്ടല്ലോ. ഈ ഹജ്ജ്, റമദാൻ, അതുപോലെ പെരുന്നാൾ, ഈ മാസങ്ങൾ മാത്രം നോക്കിയാൽ പോരെ, മറ്റുള്ളതൊക്കെ കലണ്ടർ അടിസ്ഥാനത്തിൽ പരിഗണിച്ചുകൂടെ, മറ്റത് പ്രായോഗികമല്ലല്ലോ എന്ന സാധാരണക്കാരൻ്റെ ഒരു സംശയം. എന്താണ് ആ വിഷയത്തിൽ പറയാനുള്ളത്?
സത്യത്തിൽ ദീനിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ കേവലം റമദാൻ മാസത്തിലും ദുൽഹിജ്ജ മാസത്തിലും മാത്രമല്ല. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അയ്യാമുൽ ബീദ് എന്ന് പറയുന്ന എല്ലാ മാസത്തിലും വരുന്ന നോമ്പുകളുണ്ട്.
എല്ലാ മാസത്തിലും
അതേപോലെ തന്നെ അറഫ നോമ്പുണ്ട്, അതേപോലെ തന്നെ മുഹറം നോമ്പുണ്ട്.
മുഹറം
ഇങ്ങനെ റമദാനിലല്ലാതെ തന്നെ അല്ലെങ്കിൽ ഹജ്ജ് പെരുന്നാളുമായിട്ട് ഹജ്ജിൻ്റെ കർമ്മങ്ങളായിട്ടല്ലാതെ തന്നെ വേറെയും കുറേ ഇബാദത്തുകൾ നമുക്ക് ഓരോ മാസങ്ങളിലും വരുന്നതുണ്ട്. അന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഒക്കെ സ്വീകരിച്ചു വന്നത് മാസപ്പിറവിയുടെ മാനദണ്ഡമായി പറഞ്ഞത് മാസം കാണുക എന്നത് തന്നെയാണ്. അപ്പോൾ നോക്കാൻ മടിയുള്ള ആളുകൾ അല്ലെങ്കിൽ അതിന് വേണ്ടത്ര പ്രാധാന്യം നൽകാത്ത ആളുകൾ ചുളിവിൽ കാര്യം കഴിച്ചിലാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഒരു കുറുക്കു വഴി കണ്ടെത്താണ്, കലണ്ടറിലേക്ക് നോക്കിയാൽ പോരെ. എങ്കിൽ 10 മാസവും കലണ്ടർ നോക്കുന്ന ആളുകൾക്ക് 2 മാസം കൂടി കലണ്ടർ നോക്കിയാൽ എന്തേന്നാണ് മറ്റേ ടീം ചോദിക്കുന്നത്. നിങ്ങൾ മുഹറത്തിലും അതേപോലെ തന്നെ ബാക്കി 10 മാസവും കലണ്ടർ നോക്കിയിട്ടാണ് ദിവസങ്ങൾ മാസങ്ങളൊക്കെ നിങ്ങൾ കണക്കാക്കിയതെങ്കിൽ റമദാനിലും അതേപോലെ ഷവ്വാലിലും അല്ലെങ്കിൽ ദുൽഹിജ്ജയിലും ഒക്കെ ആ കലണ്ടർ തന്നെ ഫോളോ ചെയ്താൽ വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ തീർന്നോളൂല്ലേ?
പോലെ
അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സാഹചര്യത്തിൽ പറഞ്ഞതായിട്ട് കൂട്ടി അതിനങ്ങ് ആ ഹദീസുകളൊക്കെ ഒന്ന് സൈഡാക്കിയാൽ അല്ലെങ്കിൽ അതിനെ നേരെ ഒന്ന് കണ്ണയുമ്പോൾ പ്രശ്നങ്ങൾ തീരൂലേ എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് രണ്ടും അല്ലാത്തൊരു നിലപാടാണ്. പകുതി അതന്നെ 10 മാസം ഇങ്ങനെ 2 മാസം ഇങ്ങനെയെന്ന് അഭിപ്രായം വോട്ടിനിട്ട് തീരുമാനിക്കേണ്ട ഒരു രീതിയല്ല.
പ്രമാണങ്ങൾ
ദീനിയായ കാര്യങ്ങൾ നമുക്ക് കൃത്യമായി ഫോളോ ചെയ്യാൻ പ്രയോഗവൽക്കരിച്ച് കാണിച്ചു തന്ന ഉത്തമ തലമുറയുടെ മാതൃകയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിനൊട്ട് യാതൊരു തടസ്സവുമില്ല. സൗദി അറേബ്യ പോലെയുള്ള വലിയ രാജ്യങ്ങൾ എല്ലാവിധ സാധ്യതകളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തി ഓരോ മാസവും അവർ നിരീക്ഷിച്ചിട്ട് തന്നെയാണ് മാസം ഡിക്ലെയർ ചെയ്യാറുള്ളത്.
ഇവിടെ നമ്മുടെ നാട്ടിലും ഇപ്പോൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ.
അൽഹംദുലില്ലാ ഉണ്ട്. ഇനിയും നമുക്കതിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താനും സാധിക്കും. ആ ഒരു തലത്തിലേക്ക് എല്ലാവരും വരാന്നുള്ളതാണ് അതിൻ്റെ പരിഹാരം.
മാനസികമായൊരു മാറ്റം ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സാണ് അതിൽ പ്രധാനം.
അതെ അതെ.